എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന 65 മസാലയുടെ റെസിപ്പിയാണ്. ചിക്കൻ കൊണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടെല്ലാം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 1 ടീസ്പൂൺ അളവിലുള്ള സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ഇടാം. കുറച്ച് കളറിനായി 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. ഇനി ഇതിലേക്ക് വലിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ ഇടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്, വറുക്കാത്ത പൊടിയും ഇടാം. 1.5 ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ഇടാം. പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതേ അളവിന് തന്നെ 3 ടീസ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. ഓരോ ടീസ്പൂൺ വീതം മൈദയും അരിപ്പൊടിയും ചേർക്കാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഇതേ ചേരുവകൾ ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുകയാണെങ്കിൽ ഇനിയും കുറച്ചും കൂടി മസാല കിട്ടും. 2-3 മാസം വരെ അത് സൂക്ഷിച്ച് വെക്കാം. ചിക്കനിലാണ് 65 ട്രൈ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇടാം. 2.5 ടീസ്പൂൺ മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടി ഒഴിക്കാം. തൈരിന് പകരം ചെറുനാരങ്ങ നീര് ഒഴിക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. മസാലപ്പൊടിയിൽ അധികം ഉപ്പിടാതിരിക്കുന്നതാണ് നല്ലത്. മസാല ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്, വറുത്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. തിരിച്ചിടാം. ആയിട്ടുണ്ട്, എടുക്കാം. വളരെ രുചികരമായി മസാലപ്പൊടിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.